Hello hi dear friends, ഇന്ന് നമുക്ക് പണ്ട് അമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു നാടൻ കറിയുടെ റെസിപ്പി കണ്ടു നോക്കിയാലോ. മുരിങ്ങയില വെച്ചിട്ട് എരിശ്ശേരി. വളരെ സിമ്പിളായിട്ടുള്ള കറിയാണ്, ആർഭാടങ്ങളൊന്നുമില്ലാത്ത പക്ഷേ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചൂട് ചോറിൻ്റെ ഒപ്പം സൂപ്പറായിട്ട് പോകുന്ന ഒരു സിമ്പിൾ കറിയാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ റെസിപ്പി ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊന്നും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പെട്ടെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അധികം മൂപ്പില്ലാത്തൊരു 4 തണ്ട് മുരിങ്ങയില നന്നായിട്ട് കഴുകി അടർത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഒരു അരപ്പ് ആദ്യം നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ ചുരണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ഉണക്കലരി, കുതിരൊന്നും വേണ്ട, ഉണക്കലരി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നുള്ളു ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ കറിയിലോട്ട് മുളകോ മഞ്ഞളോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഓലം പോലെ വെളുത്തിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വെളുത്ത കറി താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഈ തേങ്ങ അരക്കുന്ന കൂട്ടത്തിൽ ഒരു വറ്റൽമുളകും ഒരു നുള്ള് മഞ്ഞളും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കറിയിലെ ടേസ്റ്റിൽ ചെറിയൊരു വ്യത്യാസം വരും, എന്നാലും ഇങ്ങനെയും നല്ല ടേസ്റ്റാണ്, അതും കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി ഇത് അരഞ്ഞു വരുന്ന സമയം കൊണ്ട് ഞാൻ എടുത്ത് വെച്ച മുരിങ്ങയില ഒന്ന് വഴറ്റിയെടുക്കാം. മുരിങ്ങയില വഴറ്റാൻ വേണ്ടി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ വെള്ളമയമൊന്ന് മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് ഉണക്കരുത്, കളറൊന്ന് മങ്ങി വരുന്നവരെ മതി. ഒരു 1-2 മിനിറ്റ് കൊണ്ട് തന്നെ അത് റെഡിയാവും. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.
തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിനെ ഒരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. മൺചട്ടിയിലോ കൽച്ചട്ടിയിലോ വേണമെങ്കിൽ ചെയ്യാം. ഈ ജാറ് കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് 1 കപ്പ് വെള്ളത്തോളം ചേർക്കുന്നുണ്ട്. ഒരുപാടങ്ങ് ലൂസാക്കരുത്, എന്നാൽ അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേണം തിളപ്പിക്കാൻ വേണ്ടി. കാരണം ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് കുറുകിപ്പോകും. അരിയൊക്കെ ചേർത്ത് അരച്ചതുകൊണ്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ചട്ടി അതിലേക്ക് വെച്ച് കൊടുക്കാം. അരപ്പം തിളച്ച് വരട്ടെ. അരപ്പ് അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി കണ്ടിന്യൂസ് ഇളക്കി തന്നെ ഇത് തിളപ്പിക്കാൻ ശ്രദ്ധിക്കുക. അത് ഏകദേശം കറി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് വഴറ്റി മാറ്റി വെച്ച മുരിങ്ങയില ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് ഈ കറിയിലോട്ട് വറവിടാനായിട്ട് ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അല്പം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ 1 ടീസ്പൂൺ കുത്തരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. ശേഷം അതിലേക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കരിവേപ്പില കൂടെ ചേർത്ത് മൂപ്പിച്ച് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കറി റെഡി ആയിട്ടുണ്ട്. ഈ വറ്റൽമുളകിൻ്റെ എരിവ് മാത്രമേ കറിക്ക് ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ അരി വറുത്തിട്ട് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. കടുക് ഒഴിവാക്കുന്നെങ്കിൽ ഒഴിവാക്കാം, അങ്ങനെയും ചെയ്യാം കേട്ടോ. അരി മാത്രം വറുത്തിടുന്നവരുണ്ട്. സൂപ്പർ ടേസ്റ്റുള്ള മുരിങ്ങയില അരിച്ച് റെഡി ആയിട്ടുണ്ട്. പണ്ടൊക്കെ അമ്മമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്നൊരു കറിയാണ് ഇതൊക്കെ. ഇപ്പോഴത്തെ തലമുറ എല്ലാം ഏകദേശം മറന്ന പോലുള്ള ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Bye.